നമസ്കാരം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് ഇത് കഷ്ടകാലത്തിന്റെ കഷ്ടകാലം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ വീണ ജോർജ് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴെല്ലാം സ്പീക്കർ ഷംസീർ വളരെ ക്രുദ്ധനായി തന്നെ, നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് ഞാൻ സമയം നേരത്തെ അനുവദിച്ചാണ്, ഇനി ഒരു കാരണവശാലും ഇപ്പോൾ സംസാരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് വീണ ജോർജിന്റെ മൈക്ക് ഓഫ് ചെയ്യുക പോലും ഉണ്ടായി. ഇതേ തുടർന്ന് മന്ത്രിമാർ വീണ്ടും പ്രക്ഷോഭമായി ഇറങ്ങിയപ്പോഴാണ് വീണ്ടും വീണ ജോർജിന് പ്രതിപക്ഷത്തിന്റെ വാക്കൌട്ടിന് ശേഷം സംസാരിക്കുവാൻ സ്പീക്കർ അനുമതി കൊടുത്തത്. ആലപ്പുഴയിലെ ദളിത് പെൺകുട്ടിക്ക് നേരെയുണ്ടായ പീഡനവും കേരളത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും അതിദാരുണമായി പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെ മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള കെ കെ രമയുടെ മിഷന് മറുപടി പറയുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെയും രമയുടെയും എല്ലാം പ്രസംഗത്തിനിടയിൽ വീണ ജോർജ് പ്രതികരിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് സ്പീക്കർ അതിശക്തമായ ഭാഷയിൽ തന്നെ വീണ ജോർജിനെ താക്കീത് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്ന സംഭവം ഇതൊന്നുമല്ല, വീണ ജോർജിന്റെ കഷ്ടകാലത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ബി ജെ പി വിട്ടുവന്ന ഏതാണ്ട് എഴുപത്തിരണ്ടോളം ആളുകൾക്ക് വീണ ജോർജ് മാലയിട്ട് ഒരു സ്വീകരണം നൽകുകയുണ്ടായി. പത്തനംതിട്ടയിൽ നടന്ന ഈ ചടങ്ങിൽ ശരൺ ചന്ദ്രൻ എന്ന് പറഞ്ഞ മുൻ ബി ജെ പി നേതാവ് കൂടിയായ ആളും അയാളോടൊപ്പം ഏതാണ്ട് എഴുപത്തിരണ്ട് പേരടങ്ങിയ ഒരു സംഘമാണ് സി പി എമ്മിലേക്ക് ചേക്കേറിയത്. ഈ ആളുകളെ വരവേൽക്കുന്നതിന് വേണ്ടി, സ്വീകരിക്കുന്നതിന് വേണ്ടി മന്ത്രി വീണ ജോർജാണ് സ്ഥലത്തുണ്ടായിരുന്നത്. മന്ത്രി വീണ ജോർജ് ശരൺ ചന്ദ്രനെ രക്തഹാരം അണിയിച്ചുകൊണ്ടാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. വീണ ജോർജിന്റെ കഷ്ടകാലം ആരംഭിച്ചതും ആ മാലയിട്ട് സ്വീകരണത്തിലൂടെ തന്നെയായിരുന്നു. രക്തഹാരമാണ് ശരൺ ചന്ദ്രന്റെ കഴുത്തിലിട്ടതെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ വീണ ജോർജിന് ഒരു പാമ്പായി വള്ളിയായി ചുറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ശരൺ ചന്ദ്രന്റെ ഒപ്പം യദുകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ കൂടി അന്ന് സി പി എമ്മിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശരൺ ചന്ദ്രന്റെ ഒപ്പം എഴുപത്തിരണ്ട് ആളുകൾ സി പി എമ്മിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ. ഇവരിൽ യദുകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ഇയാളെ തൊട്ടടുത്ത ദിവസം, അതായത് കഴിഞ്ഞ ദിവസം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടുകയുണ്ടായി. ഇയാളുടെ പക്കൽ നിന്നും എക്സൈസ് ഓഫീസേഴ്സ് രണ്ടര ഗ്രാം കഞ്ചാവ് കൂടി പിടിച്ചെടുക്കുകയുണ്ടായി. അതായത് വീണ ജോർജ് മാലയിട്ട് സ്വീകരിച്ച് സി പി എമ്മിലേക്ക് ആനയിച്ച സംഘത്തിൽ ഉണ്ടായിരുന്ന യദുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ഈ കഴിഞ്ഞ ദിവസം കഞ്ചാവ് കേസിൽ പ്രതിയായി എക്സൈസിന്റെ പിടിയിലായി അറസ്റ്റിലായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം, ഏറ്റവും എടുത്തു പറയേണ്ട വിചിത്രമായ വസ്തുത. വീണ ജോർജിന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്തു പറയേണ്ടു? ഇതിന് വീണ ജോർജ് കൊടുത്ത മറുപടി അതിലും വലിയ രസമാണ്. മന്ത്രിയുടെ ഓഫീസ് ജില്ലാതല ഓഫീസിൽ നിന്നും അറിയിപ്പ് കിട്ടിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു സ്വീകരണ യോഗങ്ങളെല്ലാം അവിടെ അവർ ഒരുക്കിയിരുന്നത്. ഞാൻ അവിടെ ചെന്ന് രക്തഹാരം ഇട്ടു എന്നുള്ളത് മാത്രമാണ്, ഈ ആളുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു എന്ന തരത്തിൽ തന്നെയാണ് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. അതെന്ത് തന്നെയായാലും മന്ത്രി ഇപ്പോൾ പുലിവാലിലായിരിക്കുന്നു. എന്നാൽ ഇതിനെതിരെ കൃത്യമായി തന്നെ സി പി എമ്മിന്റെ ക്യാപ്സൂളുകൾ ഇറങ്ങിയിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നും എഴുപത്തിരണ്ട് പേരടങ്ങിയ ഒരു സംഘം സി പി എമ്മിലേക്ക് ചേക്കേറിയപ്പോൾ അവരെ ബോധപൂർവം കുറ്റക്കാരായി ചമച്ചുകൊണ്ട് കുറ്റവാളികളായി കാണിക്കുവാൻ വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ക്യാപ്സൂളുകൾ ഇറങ്ങിയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഏത് വകുപ്പിന്റെ കീഴിലാണ് എന്നുള്ളത് മറന്നുകൊണ്ട് തന്നെയാണ് ക്യാപ്സൂൾ ഇറക്കുന്ന സഹാക്കൾ ഇത്തരത്തിലുള്ള ഒരു ക്യാപ്സൂളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പിണറായി വിജയൻ അറിയാതെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് അറിയാതെ, മറ്റ് ഇതര വകുപ്പുകൾ അറിയാതെ കേരളത്തിൽ എങ്ങനെയാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക? കേരളത്തിൽ യാതൊരു തരത്തിലും ഭരണത്തിൽ സ്വാധീനമില്ലാത്ത ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് വിചാരിച്ചാൽ ബി ജെ പിയിൽ നിന്നും സി പി എമ്മിലേക്ക് ചേക്കേറിയ ഒരാളെ എങ്ങനെയാണ് കഞ്ചാവ് കടത്ത് കേസിൽ കള്ളക്കേസുണ്ടാക്കി എക്സൈസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അത് പ്രത്യേകം പ്രസ്താവ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് യദു കൃഷ്ണൻ എന്ന് പറഞ്ഞ കഞ്ചാവ് കസ്റ്റഡിയിൽ വെച്ച ആളെ അറസ്റ്റ് ചെയ്ത് എക്സൈസിന്റെ മുതിർന്ന ഓഫീസർ രംഗത്തെത്തുകയുണ്ടായി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ വാങ്ങിയ ആൾ കൂടിയാണ്. നിങ്ങൾ ഇതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെയും എന്നെയും ഒന്നും കളിയാക്കുന്ന തരത്തിൽ പ്രതികരിക്കരുത് എന്നാണ് സി പി എമ്മിനോട് അദ്ദേഹം പറഞ്ഞത്. പിടികൂടുന്ന സന്ദർഭത്തിൽ യദുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ രണ്ടര ഗ്രാം കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇയാളെ പിടികൂടുവാൻ വേണ്ടി കാരണമായത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ രണ്ടര ഗ്രാം കഞ്ചാവ് എന്ന് പറഞ്ഞാൽ അളവിൽ കുറവായതിന്റെ പേരിൽ മാത്രമാണ് പിന്നീട് കുട്ടി സഖാക്കന്മാർ എത്തി ഇയാളെ ജാമ്യത്തിൽ ഇറക്കിയപ്പോൾ ജാമ്യം കൊടുത്തത് അതുകൊണ്ട് തന്നെയാണ് എന്ന് കൂടി അസീസ് വ്യക്തമാക്കുകയുണ്ടായി. എന്തു തന്നെയായാലും കൂനിന്മേൽ കുരു എന്ന് പോലെയാണ് ഇപ്പോൾ സി പി എമ്മിന് ഓരോരോ വിഷയങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ ജോർജിനും ഇതത്ര നല്ല കാലമല്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ. എന്തായാലും സി പി എം ഭരിക്കുന്ന കേരളത്തിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് ചേക്കേറിയ ഒരാളെ കള്ളക്കേസിൽ കുടുക്കി സി പി എം അറസ്റ്റ് ചെയ്യാൻ എന്തായാലും ഒരുമ്പെടുകയില്ലല്ലോ. അതിന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ സ്വാധീനിക്കാൻ മറുപുറത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതും ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിനു മുമ്പും പത്തനംതിട്ടയിലെ ഒരു മുതിർന്ന സി പി എം നേതാവിന്റെ വണ്ടിയിൽ നിന്നും ഒരു ലോഡ് ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയുണ്ടായി. പിന്നീട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം, അതായത് കഞ്ചാവ്, ലഹരി മരുന്ന് മുതലായ ഇടപാടുകളിൽ പത്തനംതിട്ടയിലെ സി പി എംകാർക്ക് കൃത്യമായ രീതിയിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ഇതിനെല്ലാം അടിസ്ഥാനമായി കാണുന്നത്. എങ്ങനെയാണ് ഇവരിലേക്ക് ഇത്തരം കാര്യങ്ങൾ അന്വേഷണ സംഘങ്ങൾ കടന്നു ചെന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് സി പി എമ്മിന് ലഹരി കടത്തുമായും കഞ്ചാവ് കടത്തുകാരുമായും എല്ലാം ബന്ധമുണ്ടായത് എന്നുള്ളതും സവിശേഷമായ ശ്രദ്ധ ആകർഷിക്കേണ്ട കാര്യം തന്നെയാണ്. അത് വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഇതിൽ നിന്നെല്ലാം വ്യക്തമായിരിക്കുന്നു. വീണ ജോർജ് രക്തഹാരമണിയിച്ച് സ്വീകരിച്ച ശരൺ ചന്ദ്രനൊപ്പം ഉണ്ടായിരുന്ന യദുകൃഷ്ണനെ കള്ളക്കേസിലല്ല എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കുടുക്കിയിരിക്കുന്നത്. യദുകൃഷ്ണന്റെ കയ്യിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടിക്കുന്ന സമയത്ത് രണ്ടര ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എക്സൈസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ അസീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.